ഇതാ നമ്മൾ സാധാരണ പച്ചരിയില്ലേ, അതൊരു രണ്ട് ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് രണ്ട് മൂന്ന് തവണ നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവില്ലേ. ഇതാ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയപ്പോൾ ആ റേഷൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോവും. ഒരു അരമണിക്കൂർ കുതിരാൻ വെക്കാം. ഇതാ കുറച്ച് വലിയുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി തൊലി കളയാം. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചു, കുറച്ച് ഓയിൽ ഒഴിച്ചു, അതേപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതാ പട്ട, ഗ്രാമ്പു, ലേശം പെരുംജീരകം, ഇതാ സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഒന്ന് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതാ ഈ ചതച്ചതിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം നന്നായിട്ട്. ഈ തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതാ മല്ലിയില, പുതിനയില. ഇതിനൊരു നാല് കപ്പ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വെള്ളം നന്നായി വെട്ടി തിളച്ചു. അതിലോട്ട് ഇതാ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. ഇതാ അതിലോട്ട് അരി വാരി ഇട്ട് കൊടുക്കാം. ഇതാ അതിലോട്ട് ഒരു മുറി ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കണം. ഇതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പകുതി അങ്ങനെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇടയ്ക്ക് വെച്ച് ഗ്യാസ് കഴിഞ്ഞു. അടിപൊളി. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടുപ്പിൽ, എനിക്ക് അടുപ്പ് കത്തിച്ച് വെക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അത് നമുക്കൊരു ചെറിയ സിമ്മിലൊക്കെ പോകുമ്പോൾ അടുപ്പിന് അങ്ങനെ ഒരു തീ പറ്റില്ലല്ലോ, ഒത്തിരി കൂടുതലായിട്ട് തന്നെ തീ വരില്ലേ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഗ്യാസിൽ ചെയ്യുന്നത്. ആ റൈസിന് സ്പെഷ്യലായിട്ട് ഇതാട്ടോ ഈ ബിരിയാണി നെയ്ച്ചോറ് പോലുള്ള ഇതിനെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതാ പുതിന ച പുതിനയില ചമ്മന്തി എന്ന് പറയും. പുതിനയില, മല്ലിയില, കറിവേപ്പില. ഇതാ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. ഇതാ ചീനച്ചട്ടി, ലേശം ഓയിൽ. ഇതൊന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്.
ഇതാ കാന്താരി മുളക്, ഇതാ മല്ലിയില, പുതിനയില, കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാണ് അടുപ്പാവുമ്പോൾ പെട്ടെന്ന് കരിയും, അല്ലെങ്കിൽ തീ കൂടും കുറയും, അങ്ങനത്തെ പ്രശ്നമൊക്കെ വരും. ഗ്യാസ് ആണെങ്കിൽ നമുക്ക് സിമ്മിൽ കറക്റ്റായിട്ട് അങ്ങനെയൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യേണ്ടത്, എന്നാലും കരിഞ്ഞു പോകില്ലേ. ഇതാ ഞാൻ ഒരു ഒരു മുറി തേങ്ങ ചിരവിയായിരുന്നു ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഞാൻ പാകത്തിനുള്ള ഉപ്പും ഇതിൽ തന്നെ ഇട്ട് കൊടുത്തു. ഇനി ലേശം പുളി, ലൈറ്റ് കുറച്ച് മാത്രം ലേശം പുളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാണ് പാലക്കാട്ടുകാരുടെ ഒരു ബിരിയാണിയുടെ സ്പെഷ്യൽ ചമ്മന്തിയാണ്. ജാറെടുത്തു. ഇതത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ലേശം ഞാൻ പുളി ഇട്ടിട്ടുണ്ട്, വാളം പുളി. ഇതൊന്ന് അരച്ചെടുക്കാം. ഇതാട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി, ടേസ്റ്റിയും ഹെൽത്തിയും കൂടി ആയിട്ടുള്ളൊരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ അതിന്. ഇതാ നമ്മളെ ഈ റൈസൊക്കെ ഇതാ ഇപ്പം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്.